അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ കമ്പനിയിൽ ജോലി ചെയ്താൽ നമുക്കെന്തെങ്കിലും അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും പറ്റിയാൽ ഇൻഷുറൻസിൻ്റെ തുകയാണെങ്കിലും എന്ത് loss of pay company provide ചെയ്യുന്ന ലോസ് ഓഫ് പേ ആണെങ്കിലും കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളൊരവസ്ഥയാണ്.
അതെ, തീർച്ചയായിട്ടും എനിക്ക് അപകടം പറ്റിയിരുന്ന സമയത്താണ്, കാരണം ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞ് ആ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മാറിയ ഉടനെയാണ് പോയത്. കാരണം നമ്മൾ ഡെയിലി വരുമാനം ഒരു ഇപ്പോഴത്തെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 750 800-നകത്ത് കിട്ടും. 300 350 രൂപ പെട്രോളാകും. നേരത്തെ ആയിരുന്നെങ്കിൽ ഒരു 1500 രൂപയ്ക്ക് ഓടുമ്പോൾ ഒരു 350 400 രൂപയുടെ പെട്രോളേ ആവുമായിരുന്നു. അപ്പോൾ ഇപ്പം അത്രയ്ക്കും ഞാൻ ഒരു 25 കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് സോണിനകത്ത് കയറാൻ. അപ്പോൾ എനിക്ക് ആ 50 കിലോമീറ്ററും കൂടെ എക്സ്ട്രാ ആവുന്നതുകൊണ്ടായിരിക്കാം സോണിനകത്തുള്ളവർക്ക് ചിലപ്പം കുറയുമായിരിക്കും. എന്നാലും ഈ ഒരു അവസ്ഥയിലാണ്. കാരണം ഇപ്പം തന്നെ ഇന്ന് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഓർഡർ കുറവായി കഴിഞ്ഞാൽ നമ്മൾ മുമ്പൊക്കെ ആണെങ്കിൽ നിൽക്കുന്നിടത്ത് വെയിറ്റ് ചെയ്താൽ മതി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വന്നാൽ ഓർഡർ കിട്ടുന്നുള്ളൂ. ഇപ്പം തന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 10-15 മിനിറ്റ് ആയി കാണും. നമ്മൾ ഇതിനു മുമ്പ് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ് എടുത്ത് കാണും. ഏകദേശം മുക്കാൽ മണിക്കൂറോളമായി അടുത്ത ഒരു 25 രൂപയുടെ ഓർഡർ എടുക്കാൻ വേണ്ടി ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പം മണിക്കൂറിനൊരു 125 രൂപ, 125 രൂപ എന്ന് പറയുമ്പം നമ്മൾ ഈ വണ്ടി നമ്മുടേതാണ്, പെട്രോൾ നമ്മുടേതാണ്, ഫോണ് നമ്മുടേതാണ്, പിന്നെ ഇത്രയും റിസ്ക്കായിട്ടുള്ള ഒരു ജോബാണ്. അപ്പം മണിക്കൂറിനൊരു 125 രൂപ എന്നുള്ളത് കുറേ ദിവസം ആ സമരത്തിന് ശേഷം അവർ ഒരു ആവറേജ് 100 125 റേഞ്ചിന് നമുക്ക് തരികയും പെട്രോൾ ഇൻസെൻറ്റീവ് കൂട്ടാതെ അത് കിട്ടിക്കൊണ്ടിരുന്നതാണ്. പിന്നെ ഈ സമരങ്ങൾ വിജയിക്കുന്നത് കണ്ടാവോ അത് ഇനി കൂടുതൽ ഷോറൂമുകളും കൂടുതൽ ഓർഡർ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണോന്ന് അറിയില്ല. എന്തുകൊണ്ടാണെങ്കിലും ഇപ്പം നിലവിൽ ഫീൽഡിലുള്ള പുതിയ വരുന്നവരായാലും പഴയ ആൾക്കാർക്കായാലും ജീവിതം ഒരു മെച്ചപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു വരുമാനം കിട്ടുന്നില്ല. കാരണം നേരത്തെ കിട്ടിയിരുന്നതിൻ്റെ പകുതിയോ അതിൽ താഴെയോ ഒക്കെയാണ് ഇപ്പോഴത്തെ വരുമാനം. പക്ഷേ ചിലവ് നേരത്തെ ഉള്ളതിനേക്കാളും ഇരട്ടിയോ അല്ലെങ്കിൽ ഒരു 75% ഉയർന്ന നിലയിലുമാണ് നമ്മുടെ വരുമാനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ഒരുപാട് റൈഡേഴ്സിനെ കണ്ടായിരുന്നു. അപ്പോൾ പലരോടും ചോദിച്ചത് ഇതുപോലെ ഇൻഷുറൻസ് അങ്ങനെ ലോസ് ഓഫ് പേ എന്നുള്ള കാര്യങ്ങളെ പറ്റി ഞാൻ പലരോടും ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറയുന്നത് കിട്ടും എന്നാണ് എല്ലാവർക്കും അറിയുന്നത്. പക്ഷേ ഇതൊന്നും കിട്ടുന്നില്ല എന്നുള്ള സത്യം ഇതുപോലെ നിങ്ങളുടെ പോലുള്ള നല്ല മനസ്സുള്ള ആളുകൾ നമ്മളോട് പറയുമ്പോഴും ഈ ലോകത്തോട് വിളിച്ച് പറയുമ്പോഴുമാണ് നമ്മൾ അതറിയുന്നത്. എന്തായാലും നിങ്ങളുടെ ലോസ് ഓഫ് പേയും നിങ്ങളുടെ ഇൻഷുറൻസ് തുകയൊക്കെ പെട്ടെന്ന് കിട്ടാൻ എന്തായാലും ഈ വീഡിയോ ഒരു ഇതാകട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. എന്തായാലും
ഇതിൽ ഒരു ലോസ് ഓഫ് പേ എന്ന് പറയുമ്പോൾ കമ്പനി തരുമെന്ന് പ്രതീക്ഷിച്ചാണ് നമ്മൾ ആദ്യം ഈ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ പോകുന്നത്. കാരണം ഈ നമ്മൾ ജോലി ഇല്ലാതിരിക്കുന്ന സമയത്താണല്ലോ ഇതെല്ലാം ആവശ്യം. പിന്നെ നമ്മൾ ഈ ജോലി ഒക്കെ ഇറങ്ങിയതിന് ശേഷം ഇത് കിട്ടുമ്പോൾ നമ്മുടെ കടം വാങ്ങിയ തുകകൾ കൊടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഈ പ്രശ്നത്തിലായിരിക്കുമ്പം ഈ ലോസ് ഓഫ് പേ എന്ന് പറയുന്ന സംവിധാനം കിട്ടിയാലല്ലേ. അത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് നേരത്തെ ഹാജരാക്കുന്ന തന്നെ എത്ര ദിവസം ജോലിക്ക് പോകാൻ സാധിക്കില്ല എന്നുള്ളത് അപ്പോഴേ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ കമ്പനിക്കൊരു ഫുള്ള് കൊടുത്തില്ലെങ്കിലും ഒരു പാർട്ട് പാർട്ടായിട്ടെങ്കിലും ആ ജോലി ചെയ്യാൻ കഴിയാത്ത സമയത്ത് കൊടുക്കുമ്പോൾ മാത്രമേ അതൊരു സഹായമാവുന്നുള്ളൂ. അപ്പോൾ അത് കമ്പനിയുടെ അധികൃതർ, ഉന്നത അധികൃതർ അത് ശ്രദ്ധിച്ച് അതും കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്. പലപ്പോഴും മാനേജീരിയൽ സ്റ്റാഫുകളിൽ നിന്നും പലരോടും ചോദിക്കപ്പെട്ട ചോദ്യം എന്നോടും ചോദിക്കപ്പെട്ടു, എന്താണ് അങ്ങനെയെങ്കിൽ മറ്റൊരു ജോലി നോക്കിക്കൂടെയെന്ന്. കാരണം നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജോലി ചെയ്യാൻ പറ്റുകയും നമുക്ക് കൂടുതൽ വരുമാനം നേടാൻ സാധിക്കുകയും ചെയ്യും എന്ന് ഉറപ്പ് വരുന്ന ഒരു കമ്പനിയോടൊപ്പമാണ് നമ്മൾ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. അത് നേരത്തെ swiggy തന്നിരുന്നു. പിന്നീട് പിന്നീട് ചുരുക്കി ചുരുക്കി ഈ ഒരു ലെവലിലേക്ക് എത്തുകയും നമുക്ക് അടിസ്ഥാന ശമ്പളം 25 എന്നുള്ളത് കൂട്ടാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത്തരം പരാതികൾ വരുന്നത്. മാത്രമല്ല, ആ പരാതികൾ ഉള്ളതിനോടൊപ്പം തന്നെ നമുക്ക് വരുന്ന ഇത്തരം അപകടങ്ങൾ, പ്രയാസങ്ങളിൽ കമ്പനിയുടേതായിട്ടുള്ള ഒരു ഗുഡ് സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് നമ്മൾ കമ്പനിയോടുള്ള വൈരാഗ്യം കൊണ്ട് പറയുന്നതല്ല, അതെല്ലാം പെട്ടെന്ന് ആക്കാനും ഇനി എനിക്കോ ഇപ്പോൾ ശങ്കർ റെഡ്ഡിക്കോ കിട്ടിയില്ല എന്നല്ല, നാളുകളിൽ ഇതുപോലെ സംഭവിക്കുന്ന പാവപ്പെട്ട ദുരിതം അനുഭവിക്കുന്ന ജോലിക്കാർക്ക് അത് നല്ല രീതിക്ക് എത്തിക്കാൻ വേണ്ടിയും കൂടിയാണ് ഈ ഒരു കാര്യം നിങ്ങൾക്ക് മുന്നിലേക്ക് നമ്മൾ അവതരിപ്പിക്കുന്നത്.
എന്തായാലും നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പെട്ടെന്ന് അവസാനിക്കട്ടെ, പൈസയും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് കിട്ടട്ടെ. ഈ വീഡിയോ എടുക്കാൻ സഹായിച്ചതിന്, എന്നോടൊപ്പം സഹകരിച്ചതിന് ഒരായിരം നന്ദി അറിയിക്കുന്നു.
Okay, thank you.